നമ്മുടെ SSC GD constable പരീക്ഷയ്ക്ക് അപേക്ഷ സമർപ്പിച്ച് പരീക്ഷ ക്ലിയർ ചെയ്ത ഉദ്യോഗാർത്ഥികൾ വീഡിയോ ശ്രദ്ധാപൂർവം കണ്ട് മനസ്സിലാക്കുക. നിങ്ങൾക്ക് ഫിസിക്കൽ എന്തൊക്കെയുള്ളത് മുഴുവൻ കാര്യങ്ങളും ഈ വീഡിയോയിൽ ഞാൻ പറയുന്നതായിരിക്കും. കഴിഞ്ഞ വർഷം പോയവർക്ക് വരെ ഇതിലൊരു സംശയമുണ്ട്. എൻ്റെ ഒരു സുഹൃത്തുണ്ട്. സുഹൃത്തിന് ഇതിനെ കഴിഞ്ഞ തവണ അദ്ദേഹം അപ്ലൈ ചെയ്തിട്ടുണ്ടായിരുന്നു. പക്ഷേ ഇത്തവണയാണ് അദ്ദേഹത്തിന് പരീക്ഷ ജയിക്കാനായിട്ട് സാധിച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അദ്ദേഹത്തിൻ്റെ കാര്യത്തിൽ നോക്കുകയാണെങ്കിൽ അദ്ദേഹം വരെ ഇതിൽ കൺഫ്യൂസ്ഡ് ആണ്. ഒരു സംഭവം എനിക്ക് അയച്ച എന്താണെന്ന് പറയുന്നില്ല, ഒരു സംഭവം എനിക്ക് അയച്ചായിട്ട് ഇതിൽ ഹൈ ജമ്പ് ലോങ് ജമ്പ് എന്നൊക്കെ പറയുന്നുണ്ടല്ലോ, ഇതൊക്കെ എങ്ങനെയാണ് എന്താന്നൊക്കെ പലരും ചോദിക്കുന്നുണ്ട്. പലരും എല്ലാ സുഹൃത്തെ ചോദിച്ചിട്ടുള്ളത്. അപ്പോൾ എന്തായാലും മറ്റുള്ളവർക്ക് കുറച്ച് പേർക്കെങ്കിലും ഇതിൻ്റെ ഒരു സംശയം ഉണ്ടാവും. അപ്പോൾ അതുകൊണ്ട് വ്യക്തമായിട്ട് എന്തൊക്കെ നിങ്ങൾക്ക് ഫിസിക്കലിൽ വരും, എന്തൊക്കെ ശ്രദ്ധിക്കണം, ഒഫീഷ്യൽ നോട്ടിഫിക്കേഷൻ്റെ സഹായത്തോടു കൂടിയാണ് നമ്മളിവിടെ ഡിസ്കസ് ചെയ്യുന്നത്. അതുകൊണ്ട് യാതൊരു സംശയമോ കാര്യങ്ങളോ ഒന്നും വേണ്ട. 100% ക്ലിയർ ആയിട്ടുള്ള കാര്യങ്ങൾ മാത്രമേ ഇവിടെ പറയുന്നുള്ളൂ. സോ നിങ്ങൾക്ക് ഇവിടെ ആയിട്ട് കാണാൻ സാധിക്കും നമ്മൾ നോട്ടിഫിക്കേഷൻ ആണ്, ഒഫീഷ്യൽ നോട്ടിഫിക്കേഷൻ. ഈ നോട്ടിഫിക്കേഷൻ വെച്ചിട്ടായിരുന്നു നമ്മൾ വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നത്. അതായത് അപേക്ഷ തുടങ്ങിയ സമയത്ത് വീഡിയോ ചെയ്ത് ഈ നോട്ടിഫിക്കേഷൻ വെച്ചിട്ടാണ്. അതുപോലെ തന്നെ അപേക്ഷിക്കുന്ന വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. എൻ്റെ അക്കൗണ്ട് വെച്ച് ഞാൻ അപേക്ഷിക്കുന്ന വീഡിയോ നിങ്ങൾക്ക് കാണിച്ചു തന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് ചെയ്തത് കൊണ്ട് എന്താ സംഭവിച്ചത്, ഒരു കുട്ടിക്ക് പോലും, ഒറ്റയൊരു കുട്ടിക്ക് പോലും അവരുടെ അപേക്ഷ റിജക്റ്റ് ആയിട്ടില്ല. റിജക്റ്റ് ആയി എന്ന് പറയുന്ന പ്രശ്നം എല്ലാ വർഷവും ഞാൻ കാണാറുണ്ട്. പക്ഷേ ഇത്തവണ എങ്ങനെ അപേക്ഷിക്കണം എന്നുള്ളത് വ്യക്തമായിട്ട് കാണിച്ചു കൊടുത്ത സമയത്ത് ഒരു കുട്ടി പോലും, വീഡിയോ കണ്ട് അപേക്ഷിച്ച ഒരു കുട്ടി പോലും എൻ്റെ അടുത്ത് വന്നിട്ട് അപേക്ഷ റിജക്റ്റ് ആയി എന്ന് എൻ്റെ അടുത്ത് പറഞ്ഞിട്ടില്ല. അപ്പോൾ അത് തീർച്ചയായിട്ടും സന്തോഷം പകരുന്ന ഒരു കാര്യം തന്നെയാണ്. പിന്നെ നമ്മുടെ കട്ട് ഓഫ് പ്രഡിക്ഷൻ ഏകദേശം ഒരു 80% പെൺകുട്ടികളുടെ സത്യം പറഞ്ഞാൽ നമുക്ക് പ്രഡിക്ഷൻ തെറ്റിയിട്ടുണ്ട്. പക്ഷേ ബാക്കിയുള്ളത് ഏകദേശം ഒരു 80 അല്ലെങ്കിൽ 70%, 70-ൻ്റെ 80-ൻ്റെ ശതമാനത്തിൻ്റെ ഇടയിൽ ചിലതൊക്കെ കറക്റ്റായിട്ട് വന്നതിൽ ഒരു സന്തോഷം തീർച്ചയായിട്ടും അതിനുമുണ്ട്. നിങ്ങളുടെ പലരുടെയും ശരിയായിട്ടുണ്ടല്ല, പ്രത്യേകിച്ച് പെൺകുട്ടികളുടെ നമ്മൾ പ്രതീക്ഷിച്ചതുപോലെയല്ല കട്ട് ഓഫ് വന്നിട്ടുള്ളത്. OBCൻ്റെ ഒക്കെ 101-ൻ്റെ മുകളിലായിട്ടാണ് എൻ്റെ ഓർമ്മ ശരിയാണെങ്കിൽ വന്നിട്ടുണ്ടായിരുന്നത്. അത്രയല്ല നമ്മൾ പ്രഡിക്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അതും ഞാൻ സമ്മതിക്കുന്നു, അവിടെ ഒരു ഇത് വന്നിട്ടുണ്ട്. എന്തായാലും നമുക്കിതിൻ്റെ കാര്യത്തിലേക്ക് കടക്കാം. പ്രഡിക്ഷൻ എന്തായാലും ശരിയാവില്ല, ഞാൻ നിങ്ങളുടെ അടുത്ത് അപ്പോഴേ പറഞ്ഞിട്ടുണ്ടായിരുന്നു കട്ട് ഓഫിൻ്റെ പ്രഡിക്ഷൻ കാര്യം. എന്തായാലും നമുക്ക് ഫിസിക്കലിൻ്റെ കാര്യത്തിലേക്ക് കടക്കാം. എനിവേ അതൊക്കെ കഴിഞ്ഞതാണ്, പക്ഷേ അതൊക്കെ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള റിമാർക്കബിൾ ആയിട്ടുള്ള കാര്യം കൂടിയാണെന്ന് ഞാൻ ഓർമ്മിപ്പിക്കുകയാണ്. സോ നമ്മൾ ഫിസിക്കൽ ടെസ്റ്റിലേക്ക് കടക്കുന്നതിന് മുമ്പായിട്ട് നിങ്ങൾ ഏത് ട്രേഡിനേക്കാണ്, അതായത് BSF ആണോ CRPF ആണോ CISF ആണോ, എന്തിനാണോ നിങ്ങൾ പ്രിഫറൻസ് വെച്ച് കൊടുത്തിട്ടുള്ളത്, ആദ്യം കൊടുത്തിട്ടുള്ളത്, ജസ്റ്റ് താഴെ ഒന്ന് കമൻറ്റ് ചെയ്യുക. പിന്നെ നിങ്ങളുടെ മാർക്ക് കമൻറ്റ് ചെയ്യുന്നുണ്ട്, അതും ചെയ്തോളൂ, നിർബന്ധമില്ല. നമുക്ക് സ്കോർ കാർഡ് വന്നതിന് ശേഷം അത് ചെയ്യാം. സ്കോർ കാർഡ് എപ്പം വരുന്ന പലരും ചോദിക്കുന്നുണ്ട്. അതിനുശേഷം നമുക്ക് അങ്ങനെ ഒരു വീഡിയോ ചെയ്യാം. സ്കോർ കാർഡ് നോക്കുന്നത് എങ്ങനെയാണ്, നിങ്ങളുടെ മാർക്ക് കമൻറ്റ് ചെയ്യുക, കാര്യങ്ങളൊക്കെ നമുക്ക് അപ്പോൾ ചെയ്യാം. ഇപ്പം നിങ്ങൾക്ക് നിങ്ങളുടെ പോസ്റ്റ് പ്രിഫറൻസ് താല്പര്യമുണ്ടെങ്കിൽ നിങ്ങൾക്ക് താഴെ കമൻറ്റ് ചെയ്യാവുന്നതാണ്, ഏത് പോസ്റ്റിനാണ് നിങ്ങൾ കൂടുതൽ മുൻഗണന നൽകുന്നത് എന്നുള്ളൊരു കാര്യം. അതുപോലെ തന്നെ നിങ്ങൾക്ക് ഇവിടെ കാണാൻ സാധിക്കുന്നതാണ് 5 കിലോമീറ്റർ ഓട്ടമാണ് പുരുഷന്മാർക്ക് വരുന്നത്. ഇവിടെ നിങ്ങൾക്ക് കാണാൻ സാധിക്കും 5 കിലോമീറ്റർ ഓട്ടം ഏകദേശം 24 മിനിറ്റിൻ്റെ ഉള്ളിൽ നിങ്ങൾ കംപ്ലീറ്റ് ചെയ്യണം. ആൺകുട്ടികളാണ് 24 മിനിറ്റിനുള്ളിൽ കംപ്ലീറ്റ് ചെയ്യണം. ഇനി പെൺകുട്ടികളുടെ കാര്യത്തിൽ നോക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് ഇവിടെ കാണാൻ സാധിക്കും ഏകദേശം 1.6 കിലോമീറ്റർ ഓട്ടം 8.5 മിനിറ്റിൻ്റെ ഉള്ളിലാണ് അവർ കംപ്ലീറ്റ് ചെയ്യേണ്ടത്. 8.5 മിനിറ്റിൻ്റെ ഉള്ളിൽ അവർ കംപ്ലീറ്റ് ചെയ്യണം. അപ്പോൾ ഇതാണ് നമ്മുടെ കേരളത്തിലുള്ളവർ ശ്രദ്ധിക്കേണ്ട കാര്യം എന്ന് പറയുന്നത്. താഴെയുള്ളത് നമ്മൾ കൺസിഡർ ചെയ്യേണ്ട കാര്യമേ ഇല്ല. പക്ഷേ നമ്മളെ വീഡിയോ ഇപ്പം ഇംഗ്ലീഷിൽ ഉൾപ്പെടെ ട്രാൻസ്ലേറ്റ് ചെയ്യുന്നതുകൊണ്ട് ഞാൻ തീർച്ചയായിട്ടും ഒന്ന് പറയാം. ഇവിടെ കാണുന്ന ഈ ഒരു കാര്യം എന്ന് പറയുന്നത് ഫോർ ലഡാക്ക് റീജിയൻ്റെ മാത്രമാണെന്ന് ശ്രദ്ധിച്ചിരിക്കുക. ലഡാക്ക് റീജിയൻ്റെ ആണ് അത്. നമ്മൾ കേരളത്തിലുള്ളവരോ ലക്ഷദ്വീപിലുള്ളവരോ അതിനെപ്പറ്റി ഓർത്ത് ബോധേഡാവേണ്ട ആവശ്യമില്ല. അങ്ങനെ ആരോ വീഡിയോ കാണുന്നുണ്ട്, അത് ജസ്റ്റ് ഒന്ന് ശ്രദ്ധിച്ചാൽ മതി. അപ്പോൾ നിങ്ങൾക്ക് ഇവിടെ കാണാൻ സാധിക്കുന്നതാണ്, ഇതാണ് നമ്മുടെ കേരള റീജിയനിൽ വരുന്നത്, അതായത് മെയിൻലി കോമൺ ആയിട്ട് അധികം പേർക്കും വരുന്ന ഫിസിക്കൽ ഇതാണ്. ആൺകുട്ടികൾക്ക് 5 കിലോമീറ്റർ ഓട്ടം ഏകദേശം 24 മിനിറ്റിൻ്റെ ഉള്ളിലും 1.6 കിലോമീറ്റർ ഓട്ടം 8.5 മിനിറ്റിൻ്റെ ഉള്ളിൽ പെൺകുട്ടികൾക്കും ഓടി തീർത്തണം. ഇതാണ് നിങ്ങളുടെ ഫിസിക്കലിൽ വരുന്നത്. പിന്നെ RFID chip നിങ്ങൾക്ക് എന്തുണ്ടാവും? ഈ ഒരു ഫിസിക്കൽ RFID chip കൂടി നിങ്ങൾക്ക് വെക്കുന്നതായിരിക്കും. നമ്മുടെ BSF head constable ASI അതിൻ്റെ ഫിസിക്കൽ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. ആ ഒരു രീതിയിൽ കമ്പ്യൂട്ടർ മോണിറ്റർ ചെയ്യുന്ന രീതിയിൽ RFID chip വെച്ചിട്ടായിരിക്കും, റേഡിയോ ഫ്രീക്വൻസി ഐഡന്റിഫിക്കേഷൻ device ഉപയോഗിച്ചിട്ടായിരിക്കാം നിങ്ങളുടെ ഫിസിക്കൽ എന്നാണ് മനസ്സിലാക്കാനായിട്ട് സാധിച്ചിട്ടുള്ളത്. ആ ഒരു രീതിയിലായിരിക്കും ഇത്തവണ. കഴിഞ്ഞ തവണ അത് ഇംപ്ലിമെൻറ്റ് ചെയ്യാനായിട്ട് അവർ നോട്ടീസൊക്കെ റിലീസ് ചെയ്തിട്ടുണ്ടായിരുന്നു. പക്ഷേ കഴിഞ്ഞ തവണ അൺഫോർച്ചുനേറ്റ്ലി ആ ഒരു സംഭവം അവർക്ക് ചെയ്യാനായിട്ട് സാധിച്ചിട്ടുണ്ടായിരുന്നില്ല. പക്ഷേ ഇത്തവണ അങ്ങനെ ആയിരിക്കും എന്നുള്ളതാണ് നമുക്കൊരു ന്യൂസ് കിട്ടിയിട്ടുള്ളത്. അപ്പോൾ അതിൻ്റെ ഫർദർ അപ്ഡേറ്റ്സും കാര്യങ്ങളൊക്കെ എന്തായാലും തരാം. എന്തായാലും നിങ്ങൾ കഴിഞ്ഞ തവണ പോലെ തന്നെ ന്യൂസും കാര്യങ്ങളും നോക്കിയിരിക്കാതെ ഫിസിക്കലിൻ്റെ കാര്യത്തിൽ കോൺസെൻട്രേറ്റ് ചെയ്യുക എന്നുള്ളതാണ് എനിക്ക് പറയാനുള്ളത്. Then നമുക്ക് അടുത്ത കാര്യത്തിലേക്ക് കടക്കാം. നിങ്ങൾക്ക് ഇവിടെ കാണാൻ സാധിക്കും ഇതിൻ്റെ ഹൈറ്റ്. ഇപ്പം നമ്മൾ ഫിസിക്കലിൻ്റെ എന്തൊക്കെ വേണം, ഓട്ടം എന്തൊക്കെ വേണമെന്ന് പറഞ്ഞു, നിങ്ങൾക്ക് മനസ്സിലായെന്ന് കരുതുന്നു. എന്തെങ്കിലും സംശയങ്ങൾ അതിലുണ്ടെങ്കിൽ വ്യക്തമായിട്ട് ഞാൻ പറഞ്ഞിട്ടുണ്ട്, സംശയങ്ങളുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യുക. അതുപോലെ തന്നെ നിങ്ങൾക്ക് ഹൈറ്റ് വേണ്ടത് 170 സെൻറ്റിമീറ്റർ ആണ്. 170 സെൻറ്റിമീറ്റർ നിങ്ങൾക്ക് എന്ത് വേണം? ആൺകുട്ടികൾക്ക്, മെയിൽ കാൻഡിഡേറ്റ്സിനാണ്, മെയിൽ കാൻഡിഡേറ്റ്സിന് ഹൈറ്റ് വേണം. ഫീമെയിൽ കാൻഡിഡേറ്റ്സ് ആകുന്ന സമയത്ത് 157 സെൻറ്റിമീറ്റർ ഹൈറ്റ് ആണ് ചോദിച്ചിട്ടുള്ളത്. അപ്പോൾ ജനറൽ കാറ്റഗറീൻ്റെ മനസ്സിലായെന്ന് കരുതുന്നു. ജനറൽ എന്ന് പറയുമ്പോൾ OBC വരുന്നുണ്ട്, അതുപോലെ തന്നെ EWS, എല്ലാവരുടെയും ഇത് തന്നെയാണ്. ആകെ ഒരു ഇളവ് ലഭിക്കുന്നത് ST ഉദ്യോഗാർത്ഥികളാണ്, ഷെഡ്യൂൾഡ് ട്രൈബ്സ് ആണ്. ബാക്കിയുള്ള നോർത്ത് നിന്നൊക്കെ കാണുന്നുണ്ടെങ്കിൽ അവർക്ക് ഇവിടെ മറ്റു ഇളവും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്, അവർക്ക് വേറെ തന്നെ ഉണ്ട്. ജസ്റ്റ് നിങ്ങൾക്ക് സ്ക്രോൾ ചെയ്യുമ്പോൾ താഴെ നോക്കി മനസ്സിലാക്കാം, അങ്ങനെ ആരും കാണുന്നുണ്ടെങ്കിൽ. എന്തായാലും നിങ്ങൾക്ക് ഇവിടെ കാണാൻ സാധിക്കുന്നതാണ് ST കുട്ടികൾക്ക്, ഷെഡ്യൂൾഡ് ട്രൈബ്സിൽപ്പെട്ടവർക്ക് ഇവിടെ കാണാൻ സാധിക്കും 162.5 സെൻറ്റിമീറ്റർ ഉയരം മതി, ആൺകുട്ടികളാണ്. ഫീമെയിൽസ് ആകുന്ന സമയത്ത് 150 സെൻറ്റിമീറ്റർ, 150 സെൻറ്റിമീറ്റർ ഉയരം മതി എന്ന് ശ്രദ്ധിച്ചിരിക്കുക. അപ്പം ജനറലി ഇത് ST ഉദ്യോഗാർത്ഥികളുടെ മാത്രമാണ് കേട്ടോ പറഞ്ഞത്. ST scheduled ട്രൈബ്സിലുള്ളവർക്ക് ഈ ഒരു ഹൈറ്റ് മതി എന്ന് ശ്രദ്ധിച്ചിരിക്കുക. കൂടുതലുണ്ടെങ്കിലും പ്രശ്നമില്ല, ഈ ഒരു ഹൈറ്റ് മിനിമം ഉണ്ടായിരിക്കണം. അതുപോലെ തന്നെ ജനറലി നമ്മുടെ എല്ലാവരും നോക്കുകയാണെങ്കിൽ 170 സെൻറ്റിമീറ്റർ ആൺകുട്ടികൾക്ക് ഹൈറ്റ് വേണം, 157 സെൻറ്റിമീറ്റർ ഉയരം പെൺകുട്ടികൾക്കും വേണം. അതിൽ നിങ്ങൾക്ക് വ്യക്തമായെന്ന് കരുതുന്നു. ഈ ഹൈറ്റ് നിർബന്ധമായിട്ടും വേണം, ഒരു സെൻറ്റിമീറ്റർ പോലും കുറവുണ്ടാകാൻ പാടില്ല. കാരണം കമ്പ്യൂട്ടറാണ് ഇത്തവണ നിങ്ങളെ മോണിറ്ററും കാര്യങ്ങളൊക്കെ ചെയ്യുന്ന കമ്പ്യൂട്ടറാണ്. അപ്പോൾ ഒരു സെൻറ്റിമീറ്റർ പോലും കുറവുണ്ടെങ്കിൽ അത് അക്സെപ്റ്റ് ചെയ്യത്തില്ല. സോ നിങ്ങൾ സ്ട്രെച്ചിങ് എക്സസൈസും കാര്യങ്ങളൊക്കെ ചെയ്ത് മാക്സിമം ഒന്ന് സെറ്റാക്കി എടുക്കുക. എല്ലാം ഓക്കെ ആക്കി വെച്ച് കാണുമെന്ന് കരുതുന്നു. ഫിസിക്കലും ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ നിങ്ങളിപ്പോഴേ സെറ്റാക്കി കൊണ്ടുവരാനായിട്ടുള്ള കാര്യങ്ങൾ തീർച്ചയായിട്ടും ചെയ്യേണ്ടതായിട്ടുണ്ട്. ഇനി നമുക്ക് ചെസ്റ്റിൻ്റെ കാര്യത്തിലേക്ക് കടക്കാം. ചെസ്റ്റ് ആൺകുട്ടികൾക്ക് 80 സെൻറ്റിമീറ്റർ, 18 സെൻറ്റിമീറ്റർ ആണ് ആവശ്യപ്പെടുന്നത്. അതിൽ നിന്ന് 5 സെൻറ്റിമീറ്റർ എക്സ്പാൻഡ് ചെയ്യണം. ആൺകുട്ടികൾക്ക് മാത്രമേ ചെസ്റ്റ് ഉള്ളൂ. അപ്പോൾ 85 ആക്കാൻ സാധിച്ചിരിക്കണം എന്ന് ശ്രദ്ധിച്ചിരിക്കുക. ഇതാണ് ആൺകുട്ടികളുടെ ചെസ്റ്റ് മെഷർമെൻറ്റുമായിട്ട് ബന്ധപ്പെട്ട് പറയാനുള്ളത്. ഇനി ST ഉദ്യോഗാർത്ഥികൾക്ക് ഇവിടെയും ഒരു ഇളവ് നൽകപ്പെടുന്നുണ്ട്. 76 സെൻറ്റിമീറ്റർ ചെസ്റ്റ് മതി, അതിൽ നിന്ന് 5 സെൻറ്റിമീറ്റർ എക്സ്പാൻഡ് ചെയ്യേണ്ടതായിട്ടുണ്ട്. അപ്പോൾ 81 സെൻറ്റിമീറ്റർ ചെസ്റ്റ് ആക്കേണ്ടതായിട്ടുണ്ട് എക്സ്പാൻഡ് ചെയ്യുന്ന സമയത്ത്. 76 സെൻറ്റിമീറ്റർ ആണ് കോമൺ ആയിട്ട് ചോദിക്കുന്നത്. അതുപോലെ തന്നെ 5 സെൻറ്റിമീറ്റർ എക്സ്പാൻഷൻ ആയിട്ടും ചോദിക്കുന്നുണ്ട്. കോമൺലി നമ്മുടെ ജനറൽ കാറ്റഗറീൻ്റെ ആയിട്ട് പറഞ്ഞിട്ടുള്ളത് 80 സെൻറ്റിമീറ്റർ ചെസ്റ്റ് വേണം, 5 സെൻറ്റിമീറ്റർ എക്സ്പാൻഡ് ചെയ്യാൻ പറ്റണം എന്നുള്ള കാര്യമാണ് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ ഫിസിക്കലിൻ്റെ കാര്യത്തിൽ നിങ്ങൾക്ക് ഏകദേശം ഒരു ധാരണ വന്നത് കാണുമെന്ന് കരുതുന്നു. പിന്നെ വെയിറ്റിൻ്റെ കാര്യം പ്രൊപ്പോർഷനേറ്റ് ടു ഹൈറ്റ്, അതുപോലെ തന്നെ ഏജാണ് പറഞ്ഞിട്ടുള്ളത്.
നിങ്ങളുടെ വെയിറ്റ് നിങ്ങളുടെ ഏജിനും ഹൈറ്റിനും ആനുപാതികമായിട്ടുണ്ടായിരിക്കണം എന്നുള്ള കാര്യം പ്രത്യേകം പറയുന്നുണ്ട്. ഓവർ വെയിറ്റ് ആയി പോകാൻ പാടില്ല എന്ന് കരുതി കുറേ അധികം കുറയാനും പാടില്ല. ബാലൻസ് ചെയ്ത് നിൽക്കുന്ന രീതിയിൽ നിങ്ങൾക്ക് ഹൈറ്റ് വേണം, I mean weight വേണമെന്ന് ശ്രദ്ധിച്ചിരിക്കുക. നിങ്ങൾക്ക് ഗൂഗിൾ ചെയ്താൽ മതി, എൻ്റെ ഹൈറ്റ് ഇത്രയാണ്, വെയിറ്റ് ഇത്രയാണ്, എത്രയാണ് എനിക്ക്, I mean height ഇത്രയാണ്, ഏജ് ഇത്രയാണ്, എത്രയാണ് എനിക്ക് വേണ്ട വെയിറ്റ് എന്ന് ചെയ്ത് കഴിഞ്ഞാൽ ഇൻക്ലൂഡ് നമ്മുടെ പ്രോംപ്റ്റ് കൊടുക്കുന്ന സമയത്ത് SSC GD കൂടി കൊടുത്തു കഴിഞ്ഞാൽ കുറച്ചുകൂടി ആക്യുറേറ്റ് ആയിട്ടുള്ള ഇൻഫർമേഷൻ നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. സോ നിങ്ങൾക്ക് ഏകദേശം മനസ്സിലായെന്ന് കരുതുന്നു. ഇനി എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ താഴെ ചോദിക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യാനും പരമാവധി സുഹൃത്തുക്കളിലേക്ക് ഒരുപാട് പേര് തെറ്റിദ്ധരിക്കപ്പെടുന്ന രീതിയിൽ ഞാൻ തുടക്കത്തിൽ പറഞ്ഞതുപോലുള്ള മെസ്സേജ് സ്പ്രെഡ് ആവുന്നതിന് മുമ്പ് തീർച്ചയായിട്ടും ഇങ്ങനെയുള്ള കൃത്യമായിട്ടുള്ള ഡാറ്റകൾ നിങ്ങൾ പലരിലേക്കും, അതായത് സുഹൃത്തുക്കളിലേക്കെല്ലാം ഷെയർ ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും നിങ്ങൾ മറക്കേണ്ട.